നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം ഡിസ്ക്രിമിനേഷനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഡിസ്ക്രിമിനേഷൻ എന്നത് ഇലക്ട്രിക്കൽ നെറ്റ്വർക്ക് ഡിസൈനിങ്ങിൽ ഫോൾട്ടുകളുടെ നിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രധാന രീതിയാണ്. അതായത് ഇലക്ട്രിസിറ്റി ഫ്ലോ ചെയ്യുന്നത് അപ്സ്ട്രീം മുതൽ ഡൗൺ സ്ട്രീം വരെയാണെന്ന് എല്ലാവർക്കും അറിയാം. ട്രാൻസ്ഫോർമർ ആണ് ആദ്യത്തെ സോഴ്സ്, അതായത് പവർ സോഴ്സ്. ട്രാൻസ്ഫോർമറിൽ നിന്ന് മെയിൻ പാനലിലെത്തി, അവിടെ നിന്ന് സബ് പാനലിൽ വന്ന് തുടർന്ന് സെക്കൻഡറി സബ് പാനലിലെത്തുന്നു. അവിടെ നിന്ന് ഫൈനൽ ഡിസ്ട്രിബ്യൂഷനിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് ഓരോ ഉപകരണങ്ങളിലേക്ക് പോകുന്നു. ഈ ലാസ്റ്റ് പോയിന്റിനാണ് ഡൗൺ സ്ട്രീം എന്ന് പറയുന്നത്. ആദ്യത്തെ പോയിൻ്റായ ട്രാൻസ്ഫോർമറിലേക്ക് പവർ വരുന്നത് മറ്റൊരു സോഴ്സിൽ നിന്നാണ്. അത് ഹൈ വോൾട്ടേജ് ആണ്. അത് നമ്മുടെ ട്യൂട്ടോറിയലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഡിസ്ക്രിമിനേഷൻ എന്നത് എന്താണെന്ന് എളുപ്പത്തിൽ ഒന്ന് വിവരിക്കാം. ഡിസ്ക്രിമിനേഷനെ സെലക്ടിവിറ്റി എന്നും അറിയപ്പെടുന്നു. ഇത് ഓട്ടോമാറ്റിക്കായി നെറ്റ്വർക്കിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഒരു ഏകോപന രീതിയാണ്. ഇലക്ട്രിക്കൽ നെറ്റ്വർക്കിലെ ഒരു നിശ്ചിത പോയിന്റിൽ തകരാർ സംഭവിച്ചാൽ കൂടുതൽ ഉപകരണങ്ങൾക്ക് കൂടുതൽ ഏരിയയിലേക്ക് ഈ ഫോൾട്ട് പടരാതിരിക്കാൻ സംഭവിക്കാത്ത തരത്തിൽ തകരാർ അവിടെ തന്നെ പരിഹരിക്കണം. നെറ്റ്വർക്കിലെ അപ്സ്ട്രീമിലേക്ക് ഫോൾട്ട് പോകാതെ സംരക്ഷണം നൽകുന്ന പ്രൊട്ടക്ഷൻ രീതിയാണ് ഡിസ്ക്രിമിനേഷൻ. ഈ ഡിസ്ക്രിമിനേഷൻ സ്കീം മൂന്ന് രീതികളിൽ അറിയപ്പെടുന്നുണ്ട്. ഒന്ന് ഫുൾ ഡിസ്ക്രിമിനേഷൻ, രണ്ടാമത് പാർഷ്യൽ ഡിസ്ക്രിമിനേഷൻ, ഇനിയുള്ളത് ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്തത്, അതായത് നോ ഡിസ്ക്രിമിനേഷൻ. ഈ ഫുൾ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ 1 മുതൽ 6 വരെ കാണിച്ചിരിക്കുന്ന വിഭാഗങ്ങളിൽ എല്ലാ ഫോൾട്ട് കറണ്ട് വാല്യൂകളും ഷോർട്ട് സർക്യൂട്ടുകളും ക്രമമായ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഫുൾ ഡിസ്ക്രിമിനേഷൻ. അതായത് 1 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലത്തുണ്ടാകുന്ന ഫോൾട്ട് അതിനടുത്ത ബ്രേക്കറിൽ തന്നെ പരിഹരിക്കും. രണ്ടിൽ കാണുന്ന സെക്ഷനിൽ ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ ഇവിടെ സ്വാഭാവികമായിട്ടും 1 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഫൈനൽ എൻഡ് യൂസിങ് ആണ്. അത് അടുത്ത് വരുന്നത് മിക്കവാറും തന്നെ ബ്രേക്കർ ആവാറില്ല. അത് ഞാനൊരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് അത് രേഖപ്പെടുത്തിയത്. അവിടെ വരുന്നത് എപ്പോഴും ഐസൊലേറ്ററോ സ്വിച്ചോ ആയിരിക്കും. അപ്പോൾ ആ ഒന്നിനും ആ സ്വിച്ചിനും ഒന്നിനും ഇടയ്ക്ക് വരുന്നതും അതേ വരുന്നതും ആ രണ്ടിലേക്ക് വരുന്നതുമായ ഫോൾട്ടുകൾ എല്ലാം ആ രണ്ടിലെത്തുമ്പോൾ അവിടെ കാണുന്ന ബ്രേക്കർ പരിഹരിക്കും. അവിടെ നിന്ന് മറ്റു അടുത്ത മുകളിലുള്ള ബ്രേക്കറിലേക്ക് അത് മൂവ് ചെയ്യില്ല. അതുപോലെ രണ്ടിലാണ് ഫോൾട്ട് സംഭവിക്കുന്നതെങ്കിൽ അടുത്ത ബ്രേക്കറിൽ തന്നെ അത് പരിഹരിക്കും. ഇങ്ങനെ അതാത് അടുത്തുള്ള ബ്രേക്കറിൽ ആ ഫോൾട്ടുകൾ പരിഹരിക്കുന്ന രീതിയാണ് ഫുൾ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. പാർഷ്യൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് എല്ലാ ഫോൾട്ട് കറണ്ട് വാല്യൂകളും ഷോർട്ട് സർക്യൂട്ടുകളും ക്രമമായ രീതിയിൽ അല്ല സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്കിൽ പാർഷ്യൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഷോർട്ട് സർക്യൂട്ട് റേറ്റിംഗ് കൃത്യമായ രീതിയിൽ പാലിക്കാത്ത ബ്രേക്കറുകൾ ആണ് ചെയ്തിരിക്കുന്നത് എങ്കിൽ ഫുൾ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവില്ല. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നോ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് ശരിയായ കാൽക്കുലേഷൻ ഇല്ലാത്തതും സെറ്റിംഗ് ചെയ്യാത്തതുമായ ബ്രേക്കറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഫോൾട്ട് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ ബ്രേക്കറുകളും അല്ലെങ്കിൽ ചില ബ്രേക്കറുകൾ മാത്രം ട്രിപ്പാവും. അങ്ങനെ ഒരു ലോജിക്കില്ലാത്ത സിസ്റ്റമാണ് നോൺ ഡിസ്ക്രിമിനേഷൻ സിസ്റ്റം. ഡിസ്ക്രിമിനേഷനിൽ വരുന്ന സെറ്റിങ്ങുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഷോർട്ട് സർക്യൂട്ട് കറണ്ട് റേറ്റിംഗ് തന്നെയാണ്. ഷോർട്ട് സർക്യൂട്ട് റേറ്റിംഗ് നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നു എങ്കിൽ അവിടെ തന്നെ പ്രധാനമായ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ വരുന്നത് over current, inrush current, current ground fault എന്നിവ കൂടി സെറ്റ് ചെയ്യണം. കഴിഞ്ഞ ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വിരസത ആവാതിരിക്കാൻ വീണ്ടും ഞാൻ വിശദീകരിക്കുന്നില്ല. എല്ലാവരും ആ കഴിഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെട്ട വീഡിയോകൾ ഒന്നും കൂടി കണ്ട് കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയാൽ ഡിസ്ക്രിമിനേഷൻ വ്യക്തമായി മനസ്സിലാവും. ഡിസ്ക്രിമിനേഷനെ കുറിച്ചുള്ള വീഡിയോ ഷോർട്ട് സർക്യൂട്ടിനെ കുറിച്ച് നേരത്തെ വിശദീകരിച്ചില്ലേ?
ഷോർട്ട് സർക്യൂട്ട് അവസാനിച്ചു.
ആ വിശദീകരിച്ചതിൽ ആ ചിത്രത്തിൽ കണ്ടാൽ മനസ്സിലാകും. ആ രണ്ടാമത്തെ സെക്ഷനിൽ വരുന്നത് ബ്രേക്കറിന് 10 KA breaking കപ്പാസിറ്റിയാണ്. അതിന് മുകളിൽ വരുന്നത് 25 KA breaking കപ്പാസിറ്റിയും, അതിന് മുകളിൽ വരുന്നത് 35 KA breaking കപ്പാസിറ്റിയും, അതിന് മുകളിൽ വരുന്നതിന് 50 KA breaking കപ്പാസിറ്റിയും, ഏറ്റവും മുകളിലേക്ക് വന്ന് ACBയിലേക്ക് മെയിൻ പാനലിലേക്ക് പോകുമ്പോൾ അത് 100 KA ആവും. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും നേരത്തെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഏറ്റവും ഡൗൺ സ്ട്രീമിലുള്ള ഒരു സിസ്റ്റത്തിൽ അതിൽ വരുന്ന കറണ്ടിൽ ഉണ്ടാവുന്ന ഒരു ഷോർട്ട് സർക്യൂട്ടിങ് ഒരു 10 Kയിൽ കൂടുതൽ വരില്ല അവർ. അപ്പോൾ ആ 10 K ബ്രേക്കറിൽ എത്തുമ്പോൾ ആ ബ്രേക്കർ ട്രിപ്പാവുകയും അവിടെ വെച്ച് ആ ഫോൾട്ട് പരിഹരിക്കപ്പെടുകയും ചെയ്യും. പക്ഷേ അതേസമയം ആ 10-ൻ്റെ സ്ഥാനത്ത് ഒരു 25 KA അവിടെ കൊടുക്കുകയും അതിന് മൂന്നാമത്തെ സ്ഥലത്താണ് ഈ 10 KA കൊടുത്തിരിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുക? ആ ഒന്നാമത്തെ ഭാഗത്തുണ്ടാകുന്ന ഒരു ഷോർട്ട് അത് 10 K അടുപ്പിച്ച് വരുന്ന ഒരു ഷോർട്ടാണെങ്കിൽ ആ ഷോർട്ടിങ് അടുത്ത് വരുന്നത് 25 KA rating ഉള്ള ബ്രേക്കറാണെങ്കിൽ അവിടെ ട്രിപ്പ് ആവാതിരിക്കുകയും അതിലൂടെ കടന്നു പോയിട്ട് അതിന് മുകളിലുള്ള ബ്രേക്കർ ട്രിപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ രണ്ട് സെക്ഷനുകളും അതിനെ ബാധിക്കപ്പെടും. അതുപോലെയാണ്. അതുപോലെ പകരം ആ 10K കൊടുത്തിരിക്കുന്നത് അതിൻ്റെ മുകളിലാണെങ്കിൽ അപ്പോൾ ഈ മൂന്ന് സെക്ഷനുകളും കവർ ചെയ്തായിരിക്കും ആ ഷോർട്ട് പോകുന്നത്, ആ ഷോർട്ട് സർക്യൂട്ട് പോകുന്നത്. ഇപ്പോൾ ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. അതാണ് ആ ഡിസ്ക്രിമിനേഷൻ്റെ രീതി. അതായത് അപ് സ്ട്രീമിൽ നിന്നും ഡൗൺ സ്ട്രീം വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നു. ഫോൾട്ട് പോകുന്നത് ഡൗൺ സ്ട്രീമിൽ നിന്നും മുകളിലേക്കാണ് ഷോർട്ട് പാസ് ചെയ്യുക. കറണ്ട് പാസ് ചെയ്യുന്നത്, ഫ്ലോ ചെയ്യുന്നത് അപ് സ്ട്രീമിൽ നിന്നും ഡൗണിലേക്ക്. ഡിസ്ക്രിമിനേഷനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനിയും കൂടുതൽ വീഡിയോകളുമായി അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും വണക്കം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു.